എൻ്റെ കയ്യിൽ കണ്ടോ രണ്ട് നല്ല കത്തിയുണ്ട്. ഈ കത്തികളിൽ ഈ കത്തി എൻ്റെ കുഞ്ഞ് കളിക്കാനെടുക്കും. അതുകൊണ്ട് അവളത് കൊണ്ടുപോയി കരിങ്കല്ലിൽ വെട്ടും, ഇരുമ്പിൽ വെട്ടും, എല്ലാത്തിനും എടുക്കുന്ന തരത്തിലുള്ള കത്തി. കാരണം എന്തെന്നറിയാമോ, ഇതിന് മൂർച്ചയില്ല. ഇത് എങ്ങനെ കൈകാര്യം ചെയ്താലും കൈ മുറിയത്തില്ല, മൂർച്ചയില്ല. അതുകൊണ്ട് ഈ കത്തിയാണ് കൂടുതൽ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്ന, കുഞ്ഞുങ്ങൾ വരെ കളിക്കാൻ എടുക്കുന്നൊരു കത്തി എന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ കയ്യിൽ ഇത് ഈ കത്തിയുണ്ടോ, ഈ കത്തി അങ്ങനെ കളിക്കാൻ എടുക്കാറില്ല. കാരണം ഇത് ചെറിയ കത്തിയാണെങ്കിലും ഇതിന് മൂർച്ചയുണ്ട്. ഇത് അനാവശ്യമായി തൊട്ട് കഴിഞ്ഞാൽ ഇത് കൈ മുറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് എടുക്കാറില്ല. ഇത് അനാവശ്യമായ രീതിയിൽ ആരും കൈകാര്യം ചെയ്യാറുമില്ല. എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, എല്ലാ പ്രശ്നങ്ങളും എൻ്റെ നേരെയാണല്ലോ വരുന്നത്, എല്ലാ പ്രയാസങ്ങളും എനിക്കിട്ടാണല്ലോ വരുന്നത് അല്ലേ. ഞങ്ങളുടെ ട്രിവാൻഡ്രം ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ വഴിയിൽ കിടക്കുന്ന വയ്യാവലി പോലെ പലതും ഇങ്ങനെ എൻ്റെ നേരെ കടന്നു വന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഞാൻ പറയട്ടെ, ഈ 2025 നിങ്ങൾക്ക് വ്യത്യസ്തരാകണോ? വ്യത്യസ്തരാകണമെങ്കിൽ നിങ്ങൾ നല്ല മൂർച്ചയുള്ളൊരായുധമാകണം. നിങ്ങൾ മൂർച്ചയുള്ളൊരായുധമാകാൻ തുടങ്ങിയാൽ അനാവശ്യമായി നിങ്ങളെ ആരും കൈകാര്യം ചെയ്യത്തില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ആരും നിങ്ങളെ ഉപയോഗിക്കത്തില്ല. കാരണം നിങ്ങളിലൊരു മൂർച്ചയുണ്ടെങ്കിൽ അനാവശ്യമായി കൈകാര്യം ചെയ്താൽ അവർക്ക് മുറിവേൽക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യത്തുള്ളൂ. അതെ, ഈ 2025 ഉപവാസവും പ്രാർത്ഥനയും ആരാധനയൊക്കെ ഏറെ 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 വർദ്ധിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ. അത് നിങ്ങളിലെ ആയുധത്തെ മൂർച്ച കൂട്ടുന്നതാക്കും. ഈ ഇരുമ്പ് അല്ലെങ്കിൽ ഈ കത്തി അത് ഉപയോഗശൂന്യമായി കിടന്നാൽ അത് ആർക്ക് വേണോ എടുത്ത് എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വരെ അതെടുത്ത് അമ്മാനമാടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മൂർച്ചയുള്ളതാണെങ്കിൽ ഇത് വഴിയിൽ വലിച്ചെറിയത്തില്ല. ഇത് വീടിൻ്റെ ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വയ്ക്കും, ആരും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കും. അതെ, 2025 നിങ്ങളേറെ ഏറെ മൂർച്ചയുള്ളവരായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ. നിങ്ങളെ കഴിഞ്ഞ നാളുകളിൽ അനാവശ്യമായി നിങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് കയറിയവർ, പ്രശ്നമുണ്ടാക്കിയവരൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി നിങ്ങൾ മൂർച്ചയുള്ള നല്ലൊരു ആയുധമായിട്ട് ഈ നാളുകളിൽ മാറട്ടെ. അതെ, ഓർക്കുക, പ്രാർത്ഥന, ഉപവാസം, ആരാധന ഇതെല്ലാം കൊണ്ട് ക്രിസ്തുയേശുവിൻ്റെ സ്നേഹത്തിൽ ഓരോ ദിവസവും നിങ്ങളിങ്ങനെ വളർന്നു വളരട്ടെ, വളർന്നു വരട്ടെ. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിഷയങ്ങൾ ഏത് തന്നെയായാലും കർത്താവെ, ഒരു പരിപൂർണ വിടുതൽ ഇവരുടെ ജീവിതങ്ങളിൽ ദൈവം നൽകണം കർത്താവെ. അനാവശ്യമായി പലരുടെ കയ്യിലെ കളിപ്പാട്ടം പോലെ ആയിത്തീരുന്ന ഈ വ്യക്തികൾ കർത്താവെ തൊടണം. അത്ഭുതകരമായി ഈ 2025 ഇവരുടെ മേലുള്ള ആയുധങ്ങൾ മൂർച്ച കൂടട്ടപ്പ, അസാധാരണമായ രീതിയിൽ ഉപയോഗിക്കണം. കർത്താവ് അത്ഭുതം ചെയ്യും. യേശു നാമത്തിൽ പിതാവേ, ആമേൻ.